Hello, welcome back to BetterFoodRulz. ഞാൻ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കുറച്ച് മുന്തിരിങ്ങ, നല്ല ഫ്രഷ് മുന്തിരിങ്ങ കിട്ടിയപ്പം വാങ്ങിക്കൊണ്ടുവന്നു. ഇത് ജൈവ മുന്തിരിങ്ങ ഒന്നുമല്ല, ഓർഗാനിക് മുന്തിരിങ്ങ അല്ല, കൺവെൻഷണൽ നല്ല വിഷമൊക്കെ അടിച്ച് വരുന്ന സാധാരണ മുന്തിരിങ്ങയാണ്. വിഷം അടിച്ചിട്ടുണ്ടെന്ന് എന്നാലും ഊഹിക്കണം, കാരണം അല്ലെങ്കിൽ ഇത് ജൈവമായിട്ടേ വരത്തുള്ളൂ. ഒരിടയ്ക്ക് ഞാൻ ഈ മുന്തിരിങ്ങ തന്നെ വാങ്ങുന്നത് നിർത്തി വെച്ചിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിഷമടിച്ച് മാർക്കറ്റിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ് മുന്തിരിങ്ങ. നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ലോകത്ത് എവിടെ പോയാലും ഓർഗാനിക് അല്ലാത്ത മുന്തിരിങ്ങയാണോ നല്ലോണം വിഷം അടിച്ചിട്ടുണ്ടാവും. അപ്പം അമേരിക്കയിൽ തന്നെ ഏറ്റവും കൂടുതൽ വിഷമടിച്ച് മാർക്കറ്റിൽ വരുന്ന ഫ്രൂട്ട്സിന്റെയും വെജിറ്റബിൾസിന്റെയും ലിസ്റ്റിൽ മുന്തിരിങ്ങ ഉണ്ട്. മാത്രമല്ല മുന്തിരിങ്ങയുടെ മേലെ ഈ ഒരു വെളുത്ത പാടയൊക്കെ കാണാറുണ്ട്. പ്രത്യേകിച്ചും കറുത്ത മുന്തിരിങ്ങയുടെ മേലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. അപ്പൊ ഇങ്ങനെ വളരെ കൂടുതലായിട്ട് വിഷം അടിക്കുന്ന ഒരു ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ ഈ മുന്തിരിങ്ങ വാങ്ങാൻ പേടിയായി തുടങ്ങി. എന്നാ ഇപ്പോ ഞാൻ മുന്തിരിങ്ങ നല്ല ഫ്രഷ് ആണെന്ന് തോന്നിയ ഏത് മുന്തിരിങ്ങ ആയാലും വാങ്ങി ഉപയോഗിക്കാറുണ്ട്, അത് ഓർഗാനിക് ആയാലും അല്ലാത്തതായാലും. കാര്യം നമ്മൾ വേണ്ട രീതിയിൽ കഴുകി ഉപയോഗിക്കുകയാണെങ്കിൽ ഈ വിഷമടിച്ച പച്ചക്കറികളിലും പഴങ്ങളിലേക്ക് വിഷം ഒരുവിധം നല്ലൊരു ശതമാനം, എൺപത് ശതമാനത്തിന് മേലെ നമുക്ക് കഴുകി കളയാൻ പറ്റും. വിഷം അടിച്ചു എന്നും പറഞ്ഞ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റുമോ? അപ്പൊ പിന്നെ നമ്മൾ കിട്ടുന്നത് ഏറ്റവും സേഫായിട്ട് എങ്ങനെ കഴിക്കാന്നാണല്ലേ ആലോചിക്കേണ്ടത്. ഞാൻ വീട്ടിൽ ഇങ്ങനെ വിഷമൊക്കെ അടിച്ച മുന്തിരിങ്ങ വാങ്ങുവാണെങ്കിൽ ഏറ്റവും സേഫായിട്ട് എങ്ങനെയാണ് കഴുകിയെടുക്കുന്നതെന്ന് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോവാണ്.
ഈ ഒരു മുന്തിരിങ്ങ പ്ലാസ്റ്റിക് ബോക്സിലാണ് വന്നിട്ടുള്ളത്. മുന്തിരി പ്ലാസ്റ്റിക്കിൽ വരുന്നു എന്ന് പറഞ്ഞ് പേടിക്കണ്ട. ഇതിപ്പോൾ എന്തായാലും പോളി പ്രൊപ്പലിൻ ഫുഡ് ഗ്രേഡ് ആണ്. അത് നോക്കിയാൽ അറിയാം, പിന്നിൽ കാണാം. ആവശ്യമുള്ള മുന്തിരിങ്ങ ഒരു ബോളിലേക്ക് ഇടാം. രണ്ട് സിമ്പിൾ ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഇതിലെ മാക്സിമം പെസ്റ്റിസൈഡ്സ് കളഞ്ഞെടുക്കാൻ. കുലയിൽ നിന്ന് മുന്തിരിങ്ങ അടർത്തിയെടുക്കാതെ കഴുകുന്നതാണ് നല്ലത്. കാരണം നമ്മൾ അടർത്തിയെടുത്ത് കഴിയുമ്പോൾ കഴുകാൻ ഉപയോഗിക്കുന്ന വെള്ളം അതിനകത്ത് കയറിയിട്ട് ടേസ്റ്റൊക്കെ മാറാൻ ചാൻസ് ഉണ്ട്. ഈ വെളുത്തൊരു പാട ഇത് വിഷമല്ല കേട്ടോ, ഇതിന് ബ്ലൂം എന്ന് പറയും. കീടങ്ങളിൽ നിന്ന് രോഗങ്ങളിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ മുന്തിരിങ്ങ തന്നെ ഉണ്ടാക്കുന്ന ഒരു വാക്സി കവറാണത്. ഇപ്പോൾ ഒലിനോലിക് ആസിഡ് എന്നാണ് പറയുന്നത്. ഇത് കഴിക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല. മാത്രമല്ല ഇത് നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണെന്നും പറയുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഈ ബ്ലൂം കഴുകി കളയാനാണ് പോകുന്നത്. അതിൻ്റെ കാരണം ഞാൻ പറയാം. അപ്പോൾ ആദ്യം ഈ ഗ്രേപ്സ് ഒന്ന് നന്നായിട്ട് നല്ല വെള്ളത്തിൽ, സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കാം. അതിനുശേഷം പെസ്റ്റിസൈഡ് കഴുകി കളയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. ഇത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. ഞാൻ പല വെജിറ്റബിൾസും പഴങ്ങളും കഴുകാൻ വേണ്ടിയിട്ട് ഈ ബേക്കിംഗ് സോഡ എടുക്കാറുണ്ട്. ഇത് നല്ലൊരു അളവിൽ വിഷം അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സിനെയൊക്കെ നിർവീര്യമാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഒരു ഒന്നര ടീസ്പൂണാണ് ഞാൻ ബേക്കിംഗ് സോഡ ഈ മുന്തിരിങ്ങയിൽ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ചെറിയൊരു കൊലയാണ്, ഇത്രയും മതി. ബേക്കിംഗ് സോഡ എല്ലാ മുന്തിരിയിലും നന്നായിട്ട് പിടിക്കുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി വെള്ളം. മുന്തിരിങ്ങ മുങ്ങിക്കിടക്കുന്ന പാകത്തിലാണ് വെള്ളം ഒഴിക്കുന്നത്. ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചൊരു പതിനഞ്ച് മിനിറ്റ് വരെയൊക്കെ വെക്കാറുണ്ട്. ഈ വെള്ളം കളഞ്ഞ ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് ഈ മുന്തിരിങ്ങയിലേക്ക് ഇട്ടിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തേച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. റബ്ബ് ചെയ്തെടുക്കണം മുന്തിരിങ്ങയുടെ എല്ലാ ഭാഗത്തും. ഉപ്പ് നല്ലൊരു സ്ക്രബായിട്ട് വർക്ക് ചെയ്യും. അല്പം തരിയുള്ള ഉപ്പാണ് കേട്ടോ ഇതിന് നല്ലത്. അയോഡൈസ്ഡ് ഉപ്പായാലൊന്നും കുഴപ്പമില്ല. ഇങ്ങനെ ഉപ്പ് തേച്ചെടുക്കുമ്പോൾ മുന്തിരിങ്ങയുടെ പുറമേയുള്ള ഈ വെളുത്ത പാട അല്ലെങ്കിൽ ബ്ലൂം നന്നായിട്ട് പോയി കിട്ടും. ബ്ലൂം ഞാൻ പറഞ്ഞു, ഇത് സത്യത്തിൽ ഇത് കളയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് ഗുണങ്ങളൊക്കെ ഉള്ള സാധനം തന്നെയാണ്. പക്ഷേ ഈ ബ്ലൂം ഒരു പ്രൊട്ടക്ഷനാണ് മുന്തിരിങ്ങയുടെ പുറത്ത്. അപ്പോൾ പെസ്റ്റിസൈഡ്സ് അകത്ത് പോകുന്നതൊക്കെ ഒരു പരിധിവരെ ഈ ബ്ലൂം തടയുന്നുണ്ട്. അതുകൊണ്ട് ഈ ബ്ലൂമിൻ്റെ കൂടെ തന്നെ പെസ്റ്റിസൈഡ്സും ധാരാളമായിട്ടുണ്ടാവും. ബ്ലൂം കഴുകി കളയുമ്പോൾ കൂടെ ആ ഒരു പെസ്റ്റിസൈഡ്സും കൂടി കഴുകി പോകുന്നതായിരിക്കും. ജൈവ മുന്തിരിങ്ങയാകുമ്പോൾ ഇങ്ങനെ ബ്ലൂം അല്ലെങ്കിൽ ഈ വെളുത്ത പാട കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ നല്ല വെള്ളത്തിൽ കഴുകിയെടുത്താൽ മതി. ഉപ്പിട്ട് ഇങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുത്ത ശേഷം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കണം. രണ്ടോ മൂന്നോ തവണ ഇങ്ങനെ കഴുകിയെടുത്ത് ഉപ്പും ബേക്കിംഗ് സോഡയുടെ അംശമെല്ലാം ഫുള്ളായിട്ട് കഴുകിക്കളയാം. ഇപ്പോൾ മുന്തിരിങ്ങയൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. ഇനിയുള്ളത് ലാസ്റ്റ് വാഷാണ്. മുന്തിരിങ്ങ ഓരോന്നായി അടർത്തിയെടുത്തിട്ട് റണ്ണിങ് ടാപ്പ് വാട്ടറിൽ നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ മുന്തിരിങ്ങയെല്ലാം നന്നായി കഴുകിയെടുത്തു. ഞാൻ കഴിക്കാൻ പോവാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. ബൈ.